അപ്പം മച്ചാ, നമ്മളിപ്പം പറയാൻ പോകുന്ന ഒരു സ്കാമിനെ പറ്റിയിട്ടാണ്. അപ്പം ഒരുപാട് പേർക്ക് ഇപ്പം വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വരുന്നുണ്ടല്ലേ മീഷോയുടെ. അങ്ങനെ മീഷോ അങ്ങനെ ഒരു പണി വെച്ചിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല മീഷോയ്ക്ക്. ഇത് ഏതോ സ്കാമേഴ്സ് നിങ്ങൾക്ക് 30,000 രൂപ തരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇപ്പം കുറേ ലിങ്കുകൾ ഫോർവേഡായിട്ട് വരുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ അതിൽ ടച്ച് ചെയ്യരുത്. കാരണം ഇതുപോലെ ടച്ച് ചെയ്ത ഒരാളുടെ വോയിസ് റെക്കോർഡ് ഞാനൊന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
എന്റെ വാട്സപ്പും ഗൂഗിൾ പേ ഒക്കെ പോയടാ. കാരണം എന്താണെന്നറിയാമോ, ഞാൻ മീഷോയുടെ ഒരു പരസ്യം വന്ന് ലിങ്കിൽ കയറി അമർത്തിയാല് അതിന് പ്രൈസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ ലുലുമാളിന്റെ പേരിലും വന്നായിരുന്നു. ഇത് രണ്ടും ഞാൻ ചെയ്തു. ലിങ്കിൽ അമർത്തിയപ്പോ 30,000 രൂപ എനിക്ക് അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം നോക്കുമ്പോ എന്റെ വാട്സപ്പ് മൊത്തം പോയി, എന്റെ ഗൂഗിൾ പേ പോയി. അതില് അധികം പൈസ ഒന്നും ഉണ്ടായില്ല, പക്ഷെ 10-750 രൂപ ഉണ്ടായുള്ളൂ. ഇതെല്ലാം പോയി. ഫോൺ 2 ദിവസം വർക്ക് ആവണേ ഉണ്ടായില്ല. അപ്പൊ എല്ലാവരോടും ഞാൻ അറിയുന്നവരോടൊക്കെ പറഞ്ഞു ഇത് ചെയ്യലേന്ന്. പക്ഷെ ഓരോരുത്തരും വീണ്ടും എനിക്ക് അയച്ചു തരുന്നുണ്ട്. അപ്പൊ അത് കാരണമാണ് ഞാൻ വിളിക്കാണ്ടും പറയാണ്ടും വാട്സപ്പിലൊന്നും ഇടാൻ പറ്റാത്ത. ഇന്നലെ തുടങ്ങി, ഇന്നലെ വേറെ ഫോൺ മേടിച്ചു, എന്നിട്ടാണ് ഈ ഇപ്പൊ വാട്സപ്പൊക്കെ എടുത്തത്. അപ്പൊ
അപ്പം 30,000 രൂപയ്ക്ക് അല്ലെങ്കിൽ ലുലുമാള്, മീഷോ, ഇനി പുതിയ ലിങ്കുകൾ വരുമായിരിക്കും. ദൈവത്തെ ഓർത്ത് പൈസ കിട്ടുമെന്ന് കരുതി ആ ലിങ്കേ കയറി ക്ലിക്ക് ചെയ്യരുത്. അതും വാട്സപ്പിൽ വരുന്നത് നിങ്ങളുടെ ഫുൾ ഡീറ്റെയിൽസ്, നിങ്ങളുടെ ഫോട്ടോസ്, നിങ്ങളുടെ videos, personal photos, personal videos, അതുപോലെ നിങ്ങളുടെ പൈസ, അക്കൗണ്ടിൽ കിടക്കുന്ന പൈസ, പാവത്തിൻ്റെ കയ്യിൽ 750 രൂപ ഉള്ളായിരുന്നു, അതും പോയി. അങ്ങനെ പോകും. ബാക്കി കേട്ട് നോക്കാം കേട്ടോ. ഈ ആർത്തി കാണിക്കരുത് എപ്പോഴും.
ദൈവത്തെ ഓർത്ത് ആരും ഇത് ഇങ്ങനത്തെ ഒരു പരസ്യം വന്നു കഴിഞ്ഞാൽ ലിങ്കില് ഷെയർ ചെയ്യരുത് ലിങ്ക്. അതുപോലെ തന്നെ അതിൽ അമർത്തി ഇതിൽ അമർത്തുന്നു പറഞ്ഞ് വരും, പറ്റിച്ചീരാണ്. ഒരുപാട് പേർക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. പക്ഷെ എനിക്കിതിപ്പോ അനുഭവത്തിൽ നേരെ വന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ.
കേട്ടല്ലേ? അപ്പോൾ ഒരാൾക്ക് അനുഭവത്തിൽ വന്നപ്പം പുള്ളിയും പഠിച്ചു. പുള്ളി ഇനി എന്ത് ലിങ്കായാലും പുള്ളിയെ ഒന്ന് ടച്ച് ചെയ്യാൻ പുള്ളിക്കാരി ഇനി ഒന്ന് മടിക്കും. അപ്പം എനിക്കും പറയാനുള്ളൂ, ഒത്തിരി സ്കാം ഇങ്ങനെ വരുന്നുണ്ട്. ഇന്ന ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് നിങ്ങളാരും വള്ളി ഉണ്ടാക്കി വെക്കരുത്. ഇത് മാക്സിമം ഈ ഒരു ആവേശം, അതായത് ഇങ്ങനെ ഫോർവേഡ് ചെയ്യാനുള്ള ആവശ്യം ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ കാണിക്കണം. കാരണം കുറേ പേരിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞാൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. കാരണം ഒത്തിരി പേർക്ക് നല്ല രീതിക്ക് പൈസ നഷ്ടമാകുന്ന ഒരു പ്രശ്നമാണ്. പൈസ മാത്രമല്ല, ചിലപ്പോൾ ഒരു ജീവൻ്റെ വില വരെ ഇതിനകത്ത് നഷ്ടമാകാൻ കാണും. അപ്പം ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് നോക്കുക.
പിന്നെ വേറെ ഒരുപാട് ഫ്രോഡ് കളികളൊക്കെ ഉണ്ട്. അപ്പം ഓർക്കുക, പൈസ കിട്ടുന്ന പരിപാടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ പരിപാടിയുണ്ട്. ഈ എന്തെങ്കിലും ഗെയിംസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ, ചില എല്ലാ ഗെയിംസിനൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. ചില ഗെയിംസ് ഉണ്ട്, അത് പൈസ കിട്ടുന്നതാണ്. ഞാനത് പ്രൂവ് ചെയ്തിട്ടുള്ള, I mean എനിക്കത് വിശ്വാസം വന്നിട്ടുള്ളതാണ്. അതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയത്തില്ല. അത് എനിക്ക് മാത്രം, എൻ്റെ മനസ്സിൽ മാത്രം ഇരുന്നോട്ടെ. ഇനി ഞാനത് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാൻ ആ ഗെയിമിനെ പ്രൊമോട്ട് ചെയ്തു എന്നാവും. അപ്പം പൈസ പോകുന്ന പരിപാടിക്ക് നിൽക്കരുത്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ ഇതുപോലത്തെ ഈ ലിങ്കൊക്കെ വന്നു കഴിയുമ്പം ഒരിക്കലും നമ്മുടെ പേഴ്സണൽ ഒരു ഫോട്ടോ, ഇപ്പം നിങ്ങളുടെ ഹസ്ബൻഡാവാം, വൈഫാവാം, അല്ലെങ്കിൽ കാമുകനാവാം, കാമുകിയാവാം, പോട്ടെ, നിങ്ങൾ സ്വന്തം ഇപ്പോൾ ഒരു ഡയറ്റ് എടുക്കുന്ന ഒരാളാണെന്ന് കരുതിക്കോ, ആ ആളുടെ ബോഡിയുടെ ഫോട്ടോ ഉറപ്പായിട്ടും എടുത്ത് വെക്കും ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെല്ലാം തന്നെ സ്പ്രെഡായി പോകും. മനസ്സിലായില്ലേ? അവസാനം ഇതെവിടെയാണ് ചെന്നെത്തുന്നതെന്നൊന്നും ആർക്കും ഒന്നും പറയാൻ പറ്റൂല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ ലിങ്കുകളൊന്നും വന്നാൽ നിങ്ങൾ ഫോർവേഡ് ചെയ്യുവോ, അതുപോലെ നിങ്ങളത് ടച്ച് ചെയ്യുവോ ചെയ്യരുത്. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ മീഷോയുടെ കുറേ വന്നു, കുറേ പേര് ഫോർവേഡ് ചെയ്തു. ഞാൻ നോക്കാൻ പോയില്ല, കാരണം എനിക്കറിയാം അതൊക്കെ ഫ്രോഡാണ്. മീഷോ എന്തിനാണ് 30,000 രൂപ കൊടുക്കുന്നത്? ഐഫോൺ എന്തിനാണ് കൊടുക്കുന്നത്? കൊടുക്കൂല അങ്ങനെ. മനസ്സിലായോ? അല്ലെങ്കിൽ അവരുടെ ഒഫീഷ്യൽ പേജിൽ കയറി നോക്കുക, അങ്ങനത്തെ പരിപാടി വല്ലതും ഉണ്ടോ എന്ന്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഏതോ ഒരു വലിയ ശക്തി അങ്ങേ അറ്റത്തിരുന്നിട്ട് നമ്മളെപ്പോലെ കുറേ മണ്ടന്മാർക്ക് ഇത് ഇട്ട് തരും. ഈ മണ്ടന്മാരെന്ത് വിചാരിക്കും, ഇത് പൈസ കിട്ടുന്ന പരിപാടിയാണ്, 30 രൂപ കിട്ടിയാൽ പുളിക്കോ, 30,000 കിട്ടിയാൽ പുളിക്കോ? പുളിക്കൂല. ഒരു ദിവസം കൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് 30,000 കിട്ടിയാൽ പുളിക്കോ? ഇല്ല. എല്ലാവരും ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പം നേരെ എന്താ ചെയ്യുക, ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്താ, നമ്മുടെ ഡീറ്റെയിൽസ് ഫുള്ള് അങ്ങോട്ട് പോവാണ്. നമ്മുടെ അക്കൗണ്ടിലെ പൈസ പോകും. ചിലപ്പം ആ ചേച്ചി തന്നെ പറയില്ല, എൻ്റെ അക്കൗണ്ടിൽ 750 രൂപയുള്ളായിരുന്നു, എൻ്റെ അക്കൗണ്ടിൽ നോക്കിയാൽ അത്രയും കാണത്തില്ലായിരിക്കും. എൻ്റെ കൂട്ടുകാരൻ്റെ ഈ വീഡിയോ എടുത്ത് നോക്കുന്നതിൻ്റെ അക്കൗണ്ടിൽ ഒന്നും കാണത്തില്ല, ചിലപ്പോൾ 2 രൂപ കാണത്തുള്ളായിരിക്കും. അപ്പം അങ്ങനെ ആ ഉള്ള പൈസയും പോകും, നമ്മുടെ സമാധാനവും പോകും. ആ ചേച്ചി പുതിയ മൊബൈൽ വരെ മേടിക്കേണ്ടി വന്നു ആ ഒരു ലിങ്ക് ടച്ച് ചെയ്തിട്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും മാക്സിമം ഫോർവേഡ് ചെയ്യാതിരിക്കുക. ആരെങ്കിലും അയച്ചു തന്നാൽ മീശോ ഐ ഉഡായിപ്പ് തട്ടിക്കളയുക, അങ്ങനത്തെ രീതിയിൽ വെക്കുക. മനസ്സിലായോ? ഇതൊരു ബ്രാൻഡിനെ നമ്മൾ താഴ്ത്തുന്നതല്ല. ചില അവന്മാർ ഈ ബ്രാൻഡിൻ്റെ പേര് വെച്ച് അല്ലെങ്കിൽ ലോഗോ വെച്ച് ഒരു ലിങ്ക് ക്രിയേറ്റ് ചെയ്ത് അയക്കുന്നതാണ്. ഒരിക്കലും ആ കമ്പനിക്ക് അതുമായിട്ടൊരു ബന്ധവും കാണില്ല. മനസ്സിലായോ? മീഷോയുടെ ഓണർ അത് അറിഞ്ഞിട്ട് പോലും ഇല്ല. ചിലപ്പം ഈ പുള്ളിക്കാരനും ഇതുപോലെ എങ്ങാനും ആരെങ്കിലും ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി ചോദിക്കും, ഇങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ ചെയ്തിട്ടില്ലോ, ഇതെവിടുന്ന് വന്നു? ആ ഒരു ചിന്തയിലേക്ക് പുള്ളി പോകേണ്ടി വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കുക. മാക്സിമം ഈ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. പിന്നെ ലൈക്കും ഷെയറും നിങ്ങളുടെ ഇഷ്ടമാണ്. ഷെയർ മസ്റ്റായിട്ട് വേണം, കാരണം മറ്റുള്ള ഒരാളിലേക്ക് ഇത് ഈ വീഡിയോ എത്തിക്കണം. പിന്നെ ലൈക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഫോളോ ചെയ്യുക. ബൈ.